മറ്റത്തൂർ പഞ്ചായത്ത് ഗ്രൗണ്ട് റോഡ് കുണ്ടും കുഴികളും നിറഞ്ഞ ശോച്യാവസ്ഥയിൽ. റോഡ് ശോച്യാവസ്ഥയിലായിട്ട് മാസങ്ങളായെങ്കിലും യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാകുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്.
മറ്റത്തൂർ പഞ്ചായത്തിന്റെ വ്യാപാര സിരാകേന്ദ്രമായ കോടാലി ടൗണിലാണ് പഞ്ചായത്ത് മൈതാനം. കോടാലി ആൽത്തറ ഇഞ്ചക്കുണ്ട് റോഡിനെയും കൊടകര വെള്ളിക്കുളങ്ങര റോഡിനെയും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡാണ് പഞ്ചായത്ത് മൈതാനത്തേക്കുള്ളത്. അക്ഷയ കേന്ദ്രം, പൊതുവിതരണ കേന്ദ്രം, പഞ്ചായത്തിനു കീഴിലുള്ള ജനകീയ hotel, comfort station, taxi stand എന്നിവിടങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഈ റോഡിനെയാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത്. റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് കാൽനടക്കാരും റോഡിനിരുവശത്തുമുള്ള വ്യാപാരികളും.
ഈ വഴി നമുക്ക് ഉപയോഗത്തിന് വരുന്നത് ആ, അക്ഷയ കേന്ദ്രം, സർക്കാരിൻ്റെ ഹോട്ടൽ, റേഷൻ കട കാര്യങ്ങൾക്കൊക്കെ ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്. വർഷങ്ങളായി ഇതിങ്ങനെ കിടക്കുന്നു. ഒരു മഴ പെയ്താൽ ഗ്രൗണ്ടിലേക്ക് കടക്കാൻ പാടില്ല, അത്രയും വെള്ളമാണ്. അധികൃതർ ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കണം.
പഞ്ചായത്ത് മൈതാനം മുതൽ മെയിൻ റോഡ് വരെയുള്ള നൂറ് മീറ്ററോളം നീളത്തിലാണ് റോഡിൽ കുഴികളുള്ളത്. എത്രയും പെട്ടെന്ന് കുഴികളടച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Kodakara.